നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. വളരെ ഹൃദ്യമായ മനസ്സിനെ തൊട്ടുണർത്തുന്ന ഒരു വീഡിയോ ഇന്നലെ ഞാൻ കാണാനിടയായി. അത് കാണാനിടയായ നിമിഷത്തോട് നന്ദി വീണ്ടും പറഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് കൂടി അത് എത്തിക്കുകയാണ് സന്തോഷത്തോടെ.
ഹസ്ബൻഡിനോട് പറഞ്ഞു, ഒന്നുകിൽ ഇതിനെ കൊണ്ട് കളയണം, ഒന്നുകിൽ ഓച്ചിറ കൊണ്ടല്ല, അല്ലെ ഗുരുവായൂർ കൊണ്ടിരുത്തി. അമ്മ ഒറ്റയ്ക്ക് പോയാൽ അമ്മ ഒറ്റപ്പെട്ടു പോകും, അമ്മയ്ക്ക് വല്ല വേറെന്തെങ്കിലും മാനസികമായിട്ട് അസുഖം ഉണ്ടാവും.
സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും നാടകങ്ങളിലൂടെയും ഒക്കെ നമുക്ക് പരിചിതയായ ലൗലി എന്ന കലാകാരിയാണ്. 92 വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞിനെ പോലെ ആയിപ്പോയ തൻ്റെ അമ്മയെ നോക്കുവാൻ വേണ്ടി, പരിചരിക്കുവാൻ വേണ്ടി, അമ്മയുടെ കൂടെ ആയിരിക്കുവാൻ വേണ്ടി, അമ്മയെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി സ്വന്തം കുടുംബവും സ്വന്തം സിനിമാ ജീവിതവും സ്വന്തം ജീവിതമാർഗവും ഉപേക്ഷിച്ച് ഗാന്ധി ഭവനിൽ അമ്മയ്ക്കൊപ്പം കഴിയുകയാണ് ഇന്ന് ആ സ്ത്രീ.
പിന്നെ ഞാൻ ആലോചിച്ചു, ഞാനിവിടെ പോയ അമ്മയ്ക്ക് സന്തോഷം. അങ്ങനെ ഞാൻ ചോദിക്കും, നമുക്ക് എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞപ്പം നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ എവിടെ വേണേലും വന്നോളാം.
അച്ഛൻ മരണപ്പെട്ടു, അമ്മയ്ക്ക് ഒറ്റ മോളാണ് താൻ. അപ്പോൾ സ്വന്തം ഭർത്താവിനും മക്കൾക്കും തനിക്കുമൊപ്പം കഴിയുകയായിരുന്നു ഈ അമ്മ. വയസ്സാകും തോറും ഒരു കുഞ്ഞിനെ പോലെ നമ്മൾ പരിചരിക്കണമല്ലോ. അപ്പോൾ വീട്ടിലുള്ള മറ്റുള്ളവർക്ക് തൻ്റെ അമ്മ ബാധ്യതയായി. സ്വന്തം ഭർത്താവ് പറഞ്ഞു, ഇതിനെ എവിടെങ്കിലും കൊണ്ട് കളയാം. ഇതിനെ ഒരു വസ്തുവിനെ പോലെ കണക്കാക്കിയാണ് അദ്ദേഹം സംസാരിച്ചത്. ഇതിനെ എവിടെങ്കിലും ഗുരുവായൂരിലോ ഓച്ചിറയിലോ എവിടെങ്കിലും കൊണ്ട് കളയാം, ഇതിനെ നോക്കാൻ ഇനി ആവില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ പ്രായത്തിലും ആ സ്ത്രീ വിതുമ്പലോടെയാണ് അതൊക്കെ ഓർത്തെടുക്കുന്നതും പറയുന്നതും.
മക്കളെ വളർത്തി അവരുടെ കൊച്ചുമക്കളെ അവരെയും പൊന്നുപോലെ വളർത്തിട്ട് ആ മക്കൾ ഈ മുറ്റത്ത് വന്നിട്ട് ഒന്ന് കാണാതെ പോയി എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല.
എനിക്ക് വേണ്ടി ജീവിച്ച അമ്മയല്ലേ, ഞാൻ അമ്മയുടെ കൂടെ ഇല്ലാതായാൽ, എന്നെ പെട്ടെന്ന് കാണാതായാൽ, ഏതെങ്കിലും അനാഥാലയത്തിലോ വൃദ്ധസദനത്തിലോ ഒക്കെ അമ്മയെ കൊണ്ട് ചെന്നാക്കിക്കഴിഞ്ഞ് മാനസികമായി അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലോ അങ്ങനെ വിചാരിച്ചു. പിന്നെ തീരുമാനിച്ചു അമ്മയുടെ കൂടെ തന്നെ തുടർന്നും ജീവിക്കാം. അമ്മയോട് ചോദിച്ചു, നമുക്ക് ഗാന്ധി ഭവനിലേക്കോ മറ്റോ പോയാലോ അമ്മേ, നമുക്ക് ഏതെങ്കിലും അനാഥാലയത്തിലേക്ക് പോയാലോ? അപ്പോൾ ഇത്രയും പ്രായമുള്ള ആ അമ്മ പറഞ്ഞത്, നീ എവിടെയാണെങ്കിലും ഞാൻ കൂടെ വരാം, എവിടെയാണ് പോകുന്നതെന്ന് പോലും എനിക്കറിയണ്ട. മകളിൽ ആശ്രയത്വം, മകളോടുള്ള സ്നേഹം, കണ്ണടയും വരെ തൻ്റെ മകൾ തനിക്കൊപ്പം വേണമെന്ന ആഗ്രഹം. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയാണ് ആ അമ്മ കിടക്കുന്നത്. തൻ്റെ ശൈശവത്തിൽ ആ അമ്മ തന്നെ എങ്ങനെ പരിചരിച്ചുവോ അതേ രീതിയിൽ അതിനേക്കാൾ സ്നേഹത്തിൽ ആ അമ്മയുടെ വാർദ്ധക്യമാകുന്ന ശൈശവത്തിൽ ആ അമ്മയെ പരിചരിക്കാൻ കിട്ടിയ സൗഭാഗ്യം അതിൻ്റെ കൃത്യമായ മൂല്യത്തോടു കൂടി ഉൾക്കൊള്ളുന്ന ഒരു സ്ത്രീ, ഒരു മകൾ. ഈ ലൗലി ചേച്ചിയുടെ ഭർത്താവ് അവരോട് പറഞ്ഞില്ലേ, ഇതിനെ എവിടെങ്കിലും കൊണ്ട് കള, ഇതിനെക്കൊണ്ട് വലിയ ശല്യമായി, എങ്ങോട്ടും പോകാൻ പറ്റില്ല. ഈ പഴുത്ത ഇല വീഴുമ്പോൾ പച്ചില ചിരിക്കുമല്ലോ, നാളെ പച്ചിലയുടെയും ഗതി ഇതൊക്കെ തന്നെ എന്നാരും വിചാരിക്കുന്നില്ല. പണ്ട് കാലത്ത് മോറൽ സയൻസ് എന്നൊരു വിഷയമുണ്ടായിരുന്നു പഠിക്കുന്ന സമയത്ത്, സന്മാർഗ പാഠാവലി. അതിൽ ഒരുപാട് വർഷങ്ങളായിട്ട് തുടർന്ന് പഠിച്ചു വന്നിരുന്ന ഒരു കഥയാണ്. ഒരു മനുഷ്യൻ തൻ്റെ വീട്ടിലെ പ്രായമായ അമ്മയ്ക്ക് വൃദ്ധയായ അമ്മയ്ക്ക് ആഹാരം കൊടുക്കുവാൻ വേണ്ടി പ്രത്യേകം ഒരു പാത്രം മാറ്റി വെച്ചിരുന്നു. അതല്ലാതെ വേറൊരു പാത്രത്തിൽ കൊടുക്കില്ല. ഇദ്ദേഹത്തിൻ്റെ ചെറിയ മകൾ ഇത് സ്ഥിരമായിട്ട് കണ്ടുവന്നിരുന്നു. ഒരിക്കൽ അച്ഛനോട് പറയുകയാണ്, അച്ഛൻ ഈ പാത്രം കളയരുത്, അച്ഛൻ വയസ്സാകുമ്പോൾ എനിക്കും അച്ഛൻ ആഹാരം തരാനുള്ളതാണ് ആ പാത്രത്തിലെന്ന്. എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. എല്ലാവരും എന്നും യുവത്വത്തോടെ ഇരിക്കുകയില്ല. എല്ലാ സൗഭാഗ്യങ്ങളും എന്നും നമ്മൾക്ക് ഉണ്ടായിരിക്കണമെന്നുമില്ല. ഈ കഴിഞ്ഞ ദിവസവും ഒരു വീഡിയോ വല്ലാതെ ഹൃദയത്തെ കീറി മുറിക്കുന്ന തരത്തിലുള്ള ഒരു വേദനയാണ് ഉണ്ടാക്കിയത്. ഒരു സഞ്ചിയിൽ കുറച്ച് പഴയ തുണികളും നെഞ്ചോട് ചേർത്ത് ഒരു വീൽ ചെയറിലിരിക്കുന്ന ഒരു വൃദ്ധൻ. അദ്ദേഹവും ഒരു പിതാവായിരുന്നു, ഒരു കുടുംബത്തിനും മക്കൾക്കും വേണ്ടി അധ്വാനിച്ച ആളായിരുന്നു. പക്ഷേ ആരും നോക്കാനില്ലാതെ വന്നപ്പോൾ അനാഥാലയത്തിലേക്ക് മാറ്റുകയാണ് നാട്ടുകാരോ മറ്റോ മുൻകൈയെടുത്ത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്, ഏതായാലും തീരാറായി, ഇനി എവിടെ പോയാലെന്ത്. ഒന്ന് വിചാരിക്കണം, അവരുടെയൊക്കെ ശരീരത്തിനെ ആ വാർദ്ധക്യം ബാധിച്ചിട്ടുള്ളൂ. അവരുടെ ഓർമ്മകൾക്കും അവരുടെ മനസ്സിനുമൊന്നും വാർദ്ധക്യം ബാധിച്ചിട്ടില്ല. എല്ലാം അവർക്ക് ഓർമ്മയുണ്ടാകും. അവർ നമ്മളെ പരിചരിച്ച രീതി, എങ്ങനെയാണ് നമ്മളെ എടുത്തുകൊണ്ട് നടന്നതും പാട്ടുപാടിയതും ചോറ് ഊട്ടിയതും എല്ലാം, അതൊന്നും ഒരിക്കലും നമുക്ക് മറ്റാർക്കും വെച്ച് നീട്ടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അത് ചിന്തിക്കണം. ഇന്നത്തെ കാലത്ത് പണമുണ്ടെങ്കിൽ ഒരു 95% കാര്യങ്ങളും സാധിക്കാം. ആ 5% വരുന്ന ചെറിയ കാര്യങ്ങൾ നമുക്ക് ഒരിടത്തു നിന്നും ഒരു തരത്തിലും എത്ര ശ്രമിച്ചാലും സംഘടിപ്പിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ആ ഒരു മൂല്യം അതിനുണ്ടാവണം. സ്വന്തം മാതാപിതാക്കളെ സംരക്ഷിക്കാതെ, അവരെ സന്തോഷിപ്പിക്കാതെ, അവരെ പരിഗണിക്കാതെ, അവരെ പരിചരിക്കാതെ നമ്മൾ എത്ര ദൈവങ്ങൾക്ക് വഴിപാട് നടത്തിയിട്ടോ, എത്ര ശയനപ്രദക്ഷിണം നടത്തിയിട്ടോ, എത്ര മുട്ടിലിഴഞ്ഞിട്ടോ, എത്ര കുമ്പിട്ടിട്ടോ ഒക്കെ എന്താണ് കാര്യം? ഒരു കാര്യവുമില്ല. നമ്മൾ കണ്ണിൽ കാണുന്ന ദൈവങ്ങൾ നമ്മുടെ മാതാപിതാക്കളാണ്. ഇപ്പം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെയൊക്കെ അതിജീവിച്ചാണ് അവർ മക്കളെ വളർത്തുന്നത്. ഇനി ഒട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാത്ത ആളുകളാണെന്നിരിക്കട്ടെ, ഒരാളുടെ സമയം, അതാണ് ടൈം is മണി എന്ന് പറയില്ലേ, മണിക്കും ഉപരിയാണ് സമയമെന്ന പക്ഷക്കാരിയാണ് ഞാൻ. നമുക്കൊരു തരത്തിലും പണം നമുക്ക് എപ്പോഴെങ്കിലും ഉണ്ടാക്കാൻ പറ്റും, വീണ്ടും ഏതെങ്കിലും മാർഗത്തിൽ. പക്ഷെ സമയം ഒരിക്കലും ഉണ്ടാക്കാൻ പറ്റില്ല. ആ സമയമാണ് മാതാപിതാക്കൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അവരുടെ കുട്ടികൾക്ക് വേണ്ടി. ആ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ വളർച്ചയ്ക്കും വേണ്ടി സമയം ഇൻവെസ്റ്റ് ചെയ്യുകയാണ് മാതാപിതാക്കൾ. അതിനിന്ന് നമ്മൾ മൂല്യം കൊടുക്കണം. ആരാർക്ക് വേണ്ടി ഉറക്കമിളയ്ക്കും? ഒരു മനുഷ്യൻ നിങ്ങൾക്ക് വേണ്ടി ഉറക്കം നിന്നിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ അങ്ങേയറ്റം എല്ലാ കാലവും വിലമതിക്കപ്പെടണം. മാതാപിതാക്കളെല്ലാം അതേ കാറ്റഗറിയിൽ വരുന്ന ആളുകളാണ്. ഒരു കുഞ്ഞ് ഗർഭത്തിലായിരിക്കുമ്പോൾ മുതൽ അതിനെ പ്രസവിച്ചു കഴിഞ്ഞാലും അതിനെ പാലൂട്ടുമ്പോഴും ആ പാലൊന്ന് നെറുകയിൽ കയറാതെ, അല്ലെങ്കിൽ പാലൂട്ടുന്ന സമയത്തൊന്നും ഉറങ്ങിപ്പോകാതെ എത്ര കരുതലോടെയാണ് ഒരു കുഞ്ഞിനെ വളർത്തിയെടുക്കുന്നത്, എത്ര ശ്രദ്ധയോടെയാണ് അല്ലേ? ഒരു വാഹനങ്ങളിലൊക്കെ ഇരുന്ന് പോകുമ്പോഴാണെങ്കിലും മറ്റുള്ളവർ സ്വന്തം കംഫർട്ട് നോക്കിയിരിക്കുമ്പോഴും അമ്മയുടെ കയ്യിൽ കുഞ്ഞുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ സുരക്ഷിതത്വം, കുഞ്ഞിന് എത്രത്തോളം നന്നായി ഇരിക്കാൻ അല്ലെങ്കിൽ കിടക്കാൻ പറ്റുമെന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്ന ആളാണ് അമ്മ. അപ്പോൾ അമ്മയ്ക്കും അച്ഛനുമൊന്നും ഒരാളും പകരമാവില്ല, ഒരാളും തുല്യമാവില്ല. ഈ കമ്പ്യൂട്ടറും കഴിഞ്ഞ് AIയുടെ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
പലതരത്തിൽ ന്യായീകരിക്കുന്നുണ്ട് മക്കളുടെ തിരക്കുകളെ. പലരും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടു, മാതാപിതാക്കൾ കുറേയൊക്കെ കുട്ടികളുടെ തിരക്കുകൾ മനസ്സിലാക്കണമെന്ന്. കാലം എത്ര പുരോഗമിച്ചാലും നമ്മുടെ മനസ്സിൽ ആ പുരോഗമന ചിന്തയുടെ ഭാഗമായിട്ട് ഉണ്ടാകാൻ പാടില്ലാത്ത മാറ്റങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മാതാപിതാക്കളോടുള്ള നമ്മുടെ മനോഭാവം. അവരെ വാർദ്ധക്യത്തിൽ സംരക്ഷിക്കുക എന്നത് നമ്മുടെ കടമയാണ്, അതൊരു ഭാഗ്യമാണ് എന്ന് കരുതേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആ ഒരു ചിന്തയിൽ ഒരു തരത്തിലും മാറ്റം നമ്മൾ വരുത്തിക്കൂടാ. അങ്ങനെ ആരെങ്കിലും മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ അവരെ ന്യായീകരിക്കാനുള്ള ചിന്ത, ആ ഒരു ചിന്തയിലേക്ക് നമ്മൾ പോയിക്കൂടാ. അത് മഹാപാപമാണ്. ഈ ആളുകൾ റിട്ടയർ ആകുമ്പോൾ തന്നെ അല്ലെങ്കിൽ പ്രായമാകുമ്പോൾ തന്നെ മക്കൾക്ക് ബാധ്യതയാകാതെ ഏതെങ്കിലും ഇടത്തേക്ക് മാറി താമസിക്കണം എന്നൊക്കെ പറയുന്നവർ തന്നെ അവരുടെ ഉള്ളിലും ഒരു ഹൃദയമുണ്ട്. ഇപ്പോൾ വാർദ്ധക്യത്തിലെത്തുമ്പോൾ യഥാർത്ഥത്തിൽ അവർ കുഞ്ഞായിട്ട് മാറുകയാണല്ലേ. അവർക്ക് നമ്മൾ ആഹാരം കൊടുത്താൽ അവർ കഴിക്കും, അവരെ ശുചിമുറിയിൽ കൊണ്ടുപോകണം, അവരെ കുളിപ്പിക്കണം, അവരെ പരിചരിക്കണം. അപ്പോൾ മാക്സിമം അവരുടെ കൂടെ ഉണ്ടായിരിക്കുക എന്നുള്ളത് ഈ നമുക്ക് തീർക്കാൻ പറ്റാത്ത ചില കടങ്ങളില്ലേ, അത്തരം കടങ്ങൾ എങ്ങനെ തീർക്കുമെന്നോർത്ത് നമ്മൾ ആലോചിച്ചിരിക്കും. ദൈവമേ, എന്ത് ചെയ്താലാണ് ഞാൻ ആ കടം തീർക്കുക എന്ന് നമുക്ക് ചില സമയത്ത് ചില വ്യക്തികളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, ചില സംഭവങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തോന്നാറില്ലേ? അത്തരം കടപ്പാടുകൾ നമുക്ക് ചെയ്തു തീർക്കാനൊരു സുവർണ അവസരം നമ്മളിലേക്ക് വരികയാണെങ്കിൽ അത് പ്രയോജനപ്പെടുത്തണ്ടേ എന്നതാണ് ചോദ്യം. നമുക്കിതൊക്കെ ചെയ്യുമ്പോൾ സന്തോഷമല്ല, സംതൃപ്തി, വളരെ സംതൃപ്തി തോന്നണം. നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ ഒരു രൂപ ചിലവഴിച്ചാലും അത് നമ്മുടെ ചിലവിനത്തിലല്ല വരേണ്ടത്. ഞാൻ സന്തോഷം അനുഭവിച്ച നിമിഷം, ഞാൻ സന്തോഷം കണ്ടെത്തിയ നിമിഷം എന്ന കാറ്റഗറിയിൽ വേണം നമ്മൾ എഴുതി ചേർക്കാൻ. ഇപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ജോലിയുണ്ട്, സാമ്പത്തികമായി മറ്റാരെയും ആശ്രയിക്കാറില്ല. ചികിത്സയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ജീവിതകാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും അമ്മ തന്നെയാണ്. പപ്പ മരിച്ചതിന് ശേഷം അമ്മ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. പക്ഷേ എന്തെങ്കിലും അമ്മയ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ വല്ലാത്തൊരു സന്തോഷം അനുഭവിക്കാറുണ്ട്, ഒരു സംതൃപ്തി കിട്ടാറുണ്ട്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമുക്ക് ഓരോ നിമിഷവും അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ അവർ കുട്ടിക്കാലത്ത് നമുക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ മനസ്സിലേക്ക് ഓടിയെത്തും. അപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതി എന്നിലുണ്ടാകാറുണ്ട്. അങ്ങനെ നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാകണം. മക്കളിൽ നിന്ന് വലുതായിട്ടൊന്നും പ്രതീക്ഷിച്ചല്ല ഈ മാതാപിതാക്കളൊന്നും ചെയ്യുന്നത്. പറയാറുണ്ട്, ചിലർ പറഞ്ഞ് കേൾക്കാറുണ്ട്, ഡോക്ടറാക്കണം, എഞ്ചിനീയർ ആക്കണം, ടീച്ചറാക്കണം എന്നൊക്കെ എന്തിനാണ് മാതാപിതാക്കൾ മനക്കോട്ട കെട്ടുന്നത്, കുട്ടികൾ അവരുടേതായ വഴിക്ക് പോകട്ടെ. ഇത്തരം അവരുടെ ഭാവനകൾ, അവരുടെ ആശകളൊക്കെ ഉണ്ടല്ലോ, ആ ബന്ധത്തിൻ്റെ നിർമ്മലതയുടെ ഭാഗമായിട്ട് മാത്രം കണ്ടാൽ മതി. കുട്ടികളെ വളർത്തി ഇന്നിപ്പോൾ പ്രത്യേകിച്ചും കുട്ടികളെ വളർത്തി വലുതാക്കി ഒരു സ്റ്റേജ് എത്തുമ്പോൾ ഒന്നെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളിയെ തിരഞ്ഞെടുത്ത് അവരുടെ കൂടെ പോകുക, അല്ലെങ്കിൽ എന്തെങ്കിലും പണമുണ്ടാക്കാനുള്ള ആ ഒരു ശ്രമത്തിൻ്റെ പിറകെ അവർ പോകുക. മാതാപിതാക്കൾ എന്ന രണ്ട് ആളുകൾ തങ്ങളുടെ വീട്ടിലുണ്ട് അല്ലെങ്കിൽ തനിക്കുണ്ട് എന്ന കാര്യം പോലും മറന്ന് ജീവിക്കുന്ന പരമാവധി ആളുകളുണ്ട്. അവരെ ദൈവത്തെ പോലെ കണ്ട് ആരാധിക്കുന്ന ആളുകളുമുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ താരരാജാക്കന്മാരുടെയൊക്കെ ഫ്ലെക്സുകളിൽ പാലഭിഷേകം നടത്തുന്നവരും അവർക്ക് വേണ്ടി അമ്പലം പണിയുന്നവരും അവരുടെയൊക്കെ പിറന്നാൾ ദിനം മറക്കാതെ ഓർത്തു വെച്ചിരുന്ന് സ്റ്റാറ്റസ് ഇടുകയും അത് ആർമാദിക്കുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്നവർ സ്വന്തം മാതാപിതാക്കളുടെ പിറന്നാൾ ദിനം ആഘോഷിക്കാറുണ്ടോ? ഓർക്കാറ് പോലുമുണ്ടോ? അല്ലെങ്കിൽ എത്ര പേർക്കിന്ന് അറിയാം സ്വന്തം മാതാപിതാക്കളുടെ പിറന്നാൾ എന്നാണ് എന്ന്? അവർക്ക് വേണ്ടി എന്താണ് നമ്മൾ ചെയ്യുന്നത്? വിലപ്പെട്ട വിലപ്പെട്ട ഒരു പാഠമാണ് ലൗലി എന്ന കലാകാരി നമുക്ക് നൽകുന്നത്. ഓരോരുത്തർക്കും ചിന്തിക്കാൻ കഴിയട്ടെ, ഓരോരുത്തർക്കും പ്രചോദനമാകട്ടെ. മാതാപിതാക്കൾക്ക് തുല്യം മാതാപിതാക്കൾ മാത്രമാണ്. നമ്മുടെ കണ്ണിൽ കാണുന്ന ദൈവങ്ങളായ മാതാപിതാക്കളെ സംരക്ഷിക്കാതെ നമ്മൾ ഒരിക്കലും കാണാത്ത ദൈവത്തെ പൂജിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ എങ്ങനെ സംരക്ഷിക്കുന്നുവെന്നും നമ്മുടെ കമൻറ്റ് ബോക്സിൽ നമുക്ക് ചർച്ച ചെയ്യാം.